നിങ്ങളുടെ ജീവിതം ആകെ താറുമാറായ അവസ്ഥയിലാണോ? മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വഴിമുട്ടി നിൽക്കുകയാണോ? എങ്കിൽ വെറും 21 ദിവസം കൊണ്ട് ജീവിതം മൊത്തത്തിൽ റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഗെയിം പ്ലാൻ ഇതാ. വെള്ളം ചേർത്ത ഉപദേശങ്ങളോ പൊള്ളയായ വാക്കുകളോ ഇല്ല. നിങ്ങളുടെ ജീവിതം നേരെയാക്കാനുള്ള നേർവഴികൾ മാത്രം. ഒരു കാലത്ത് ഞാനും ഇങ്ങനെയായിരുന്നു. കയ്യിൽ കാശില്ല, ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ല, സ്വന്തം ലൈഫ് കൺമുന്നിൽ നശിക്കുന്നത് ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥ. രാത്രി മുഴുവൻ ഉറങ്ങിയാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു എനർജിയുമില്ലാത്ത ആ ഫീലിംഗ്. നിങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നുപോലും തുടങ്ങി വയ്ക്കാൻ തോന്നുന്നില്ല. ഉള്ളിൽ ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും, പക്ഷെ പുറമേ നോക്കുമ്പോൾ കട്ട മടിയനായിരിക്കും. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. എന്നിട്ട് രാത്രിയാവുമ്പോൾ അതോർത്ത് സ്വയം പഴിച്ച് വിഷമിച്ചിരിക്കും. പക്ഷെ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ രക്ഷിക്കാൻ മറ്റാരും വരാൻ പോകുന്നില്ല. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കൂ. ആ ഒരു മാറ്റം തുടങ്ങേണ്ടത് ഇന്നാണ്, ഈ നിമിഷമാണ്. Week 1, clean your shit. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ജീവിതത്തിലെ ചവറുകൾ എടുത്തു മാറ്റുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങളുടെ റൂമിലെ ചവറുകളെക്കുറിച്ച് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിലെ, നിങ്ങളുടെ ശീലങ്ങളിലെ, എന്നത് നിങ്ങളുടെ കൂടെ നടക്കുന്ന ചില ആളുകളെ തന്നെ ഒഴിവാക്കുന്നതിനെക്കുറിച്ചാണ്. അടുത്ത 7 ദിവസം നിങ്ങൾ ഒരു ഡീറ്റോക്സിലായിരിക്കും. അനാവശ്യമായി സോഷ്യൽ മീഡിയ നോക്കിയിരിക്കരുത്, നിങ്ങളെ തളർത്തുന്ന മനുഷ്യരോട് സംസാരിക്കരുത്, ഒരു ഒഴികഴിവും പറയരുത്. Declutter your space. നിങ്ങളുടെ മുറി, വണ്ടി, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലം എന്നിവയെല്ലാം വൃത്തിയാക്കുക. അലങ്കോലപ്പെട്ട ചുറ്റുപാട് നിങ്ങളുടെ മനസ്സിനെയും അലങ്കോലപ്പെടുത്തും. നിങ്ങൾക്ക് വ്യക്തമായി ചിന്തിക്കാനും കാര്യക്ഷമമായി പ്രവർത്തിക്കാനും നിങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്ന ഒരു അന്തരീക്ഷം വേണം. Audit your circle. നിങ്ങളുടെ കൂടെയുള്ളവരിൽ ആരാണ് നിങ്ങളെ എപ്പോഴും തളർത്തുന്നത്? ആരുടെ കൂടെ കൂടുമ്പോഴാണ് നിങ്ങളുടെ മോശം ശീലങ്ങൾ പുറത്തുവരുന്നത്? അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരിൽ നിന്നൊരു അകലം വച്ചു തുടങ്ങുക. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്നില്ലെങ്കിൽ ഉറപ്പായും അവർ നിങ്ങളെ പിന്നോട്ടാണ് വലിക്കുന്നത്. അത്തരം ഭാരങ്ങളെ ഇനിയും ചുമക്കേണ്ട ഒരാവശ്യവുമില്ല. Brain dump your problems. ഒരു നോട്ട്ബുക്ക് എടുത്ത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എഴുതുക. സാമ്പത്തികം, ആരോഗ്യം, ബന്ധങ്ങൾ. നിങ്ങൾ അഭിമുഖീകരിക്കാത്ത ഒരു പ്രശ്നവും നിങ്ങൾക്ക് പരിഹരിക്കാനാവില്ല. Break a bad habit. സ്വയം നശിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ശീലം തിരഞ്ഞെടുത്ത് ഒറ്റയടിക്ക് നിർത്തുക. പുകവലി, രാത്രിയിലെ ജങ്ക് ഫുഡ്, സോഷ്യൽ മീഡിയയിൽ സമയം കളയുന്നത്, അങ്ങനെ എന്തും. ഇത് നിങ്ങളുടെ അച്ചടക്കത്തിന്റെ ആദ്യ പരീക്ഷണമാണ്. പ്രധാനമായി ആ ശീലത്തിന് പകരം നല്ലൊരെണ്ണം കണ്ടെത്തുക എന്നതാണ്. നെറ്റ്ഫ്ലിക്സിന് പകരം വായനയോ ജങ്ക് ഫുഡിന് പകരം ആരോഗ്യകരമായ ഭക്ഷണമോ ശീലമാക്കുക. Week 2, build your shit. അനാവശ്യമായവയെല്ലാം ഒഴിവാക്കിയപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്പേസ് കിട്ടിക്കാണും. ഇനി അവിടെ പുതിയത് കെട്ടിപ്പടുക്കാനുള്ള സമയമാണ്. അടുത്ത 7 ദിവസം നിങ്ങളുടെ വിജയത്തെ ഉറപ്പാക്കുന്ന ചില ഒഴിച്ചുകൂടാനാവാത്ത ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണ്.
Wake up and sleep at the same time. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഒരു ചിട്ട അത്യാവശ്യമാണ്. ഉറക്കമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നല്ല ശ്രദ്ധ, നല്ല ആരോഗ്യം, നല്ല തീരുമാനങ്ങൾ. നിങ്ങളുടെ ഉറക്കം ശരിയാക്കിയാൽ പകുതി പ്രശ്നങ്ങളും തീരും. Move every day. വലിയ കഠിനമായ വർക്കൗട്ട് വേണമെന്നില്ല, കുറച്ച് വേർത്താൽ മതി. നടത്തം, ജിം, യോഗ എന്തു ആവാം. ലക്ഷ്യം ഫിറ്റ്നസ് മാത്രമല്ല, ദിവസവും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് കഴിയുമെന്ന് സ്വയം തെളിയിക്കുകയാണിവിടെ. Eat like you respect yourself. പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ഫുഡും ജങ്ക് ഫുഡും പൂർണ്ണമായി ഒഴിവാക്കുക. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും ചിന്തയുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കുമോ നിങ്ങൾ ഭക്ഷണം കഴിക്കുക, അതുപോലെ നിങ്ങളുടെ ശരീരത്തിന് നല്ല ഭക്ഷണം കൊടുത്തു തുടങ്ങുക. കാരണം നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നത് നിങ്ങളുടെ എനർജിയെയും മൂഡിനെയും ഫോക്കസിനെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഭക്ഷണത്തെ നാവിനും മനസ്സിനും സന്തോഷം നൽകാനുള്ള ഒന്നായി മാത്രം കാണാതെ അത് നിങ്ങളുടെ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ഇന്ധനമായി അതിനെ കാണുക. Track your money. നിങ്ങളുടെ കയ്യിലെ കാശ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഒരു പിടിയുമില്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു ബജറ്റ് ഉണ്ടാക്കുക. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ആവശ്യമില്ലാതെ കളയുന്ന ഓരോ രൂപയും നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്ന പണമാണ്. അതുകൊണ്ട് പണത്തിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധയും പ്ലാനിങ്ങും കൊണ്ടുവരിക. One daily growth habit. ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. ഉദാഹരണത്തിന് ഒരു 5 പേജ് വായിക്കുക, പുതിയൊരു സ്കില്ല് പഠിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അറിവ് തരുന്ന ഒരു പോഡ്കാസ്റ്റ് കേൾക്കുക. ഇങ്ങനെ ദിവസവും ചെയ്യുന്ന ഈ ചെറിയ കാര്യങ്ങൾ കാലക്രമേണ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, കൺസിസ്റ്റൻസി. കാരണം ഓരോ ദിവസത്തെയും ഈ ചെറിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് പതുക്കെ വളരുന്ന, ആർക്കും പിന്നെ തടഞ്ഞു നിർത്താൻ പറ്റാത്ത ഒരു കോൺഫിഡൻസും മൊമെന്റവുമാണ്. Week 3, level up. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വ്യക്തതയും ശക്തിയും ഒരു നിയന്ത്രണവുമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാകും. ഇനി അവസാന 7 ദിവസമാണ്. ഈ ദിവസങ്ങളിൽ സ്വയം കുറച്ചുകൂടെ പുഷ് ചെയ്ത് നിങ്ങളുടെ ദീർഘകാല വിജയത്തിന് ഒരു ശക്തമായ അടിത്തറയിടണം. Eliminate distractions. Mobile ആപ്പുകൾക്ക് limit set ചെയ്യുക. നിങ്ങളുടെ സമയം വെറുതെ കളയുന്ന വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യത്തിന് ഒരു ഗുണവുമില്ലാത്ത കാര്യങ്ങളോട് നോ പറയാൻ പഠിക്കുക. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്തെന്നത് പണമല്ല, സമയമാണ്. അതിനെ സ്വർണത്തേക്കാൾ വിലപ്പെട്ടതായി കാണാൻ തുടങ്ങുക. Focus on income. കയ്യിൽ പണമില്ലെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെയും പ്രധാനപ്പെട്ട ജോലി കൂടുതൽ പണമുണ്ടാക്കൽ മാത്രമാണ്. ഒരു സൈഡ് ഹസിൽ കണ്ടെത്തുക. നല്ല വരുമാനം തരുന്ന ഒരു ഹൈ വാല്യൂ സ്കിൽ പഠിക്കാൻ തുടങ്ങുക. പണം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കില്ല, പക്ഷേ അത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ തരും. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഓപ്ഷനുകൾ. Get comfortable being uncomfortable. തണുത്ത വെള്ളത്തിലെ കുളി, ആളുകളുടെ മുന്നിൽ സംസാരിക്കുന്നത്, അതിരാവിലെ എഴുന്നേൽക്കുന്നത്, നിങ്ങളെ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് കൊണ്ടുവരുന്നത് എന്താണോ അത് കൂടുതൽ ചെയ്യുക. വളർച്ച എപ്പോഴും കംഫർട്ട് സോണിന് പുറത്താണ്. ഒരു കാര്യം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം. ഇതിനെ നിങ്ങൾ ഒരു അവസാന മുന്നറിയിപ്പായി കണക്കാക്കുക. നിങ്ങൾക്കൊരു മിറാക്കിൾ അല്ല ആവശ്യം, 21 ദിവസത്തെ കഠിന പ്രയത്നമാണ്.
കാത്തുനിൽക്കരുത്. അടുത്ത തിങ്കളാഴ്ച തുടങ്ങാമെന്ന് കരുതരുത്. നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന ആ ഭാവിയിലെ നിങ്ങൾ ഇപ്പോഴൊരു മാറ്റം വരുത്താൻ നിങ്ങളോട് കെഞ്ചുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ലെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.